എത്ര എത്ര കുടുംബക്കലഹങ്ങളാണ്. ഈ കുടുംബക്കലഹങ്ങളുടെ കഥകളെല്ലാം കേൾക്കുമ്പോൾ ഫാമിലി പ്രോബ്ലംസ് ഇല്ലാത്ത കുടുംബങ്ങൾ എത്ര ശതമാനം ഉണ്ടാകുമെന്ന് ആലോചിക്കാറുണ്ട്. ഒട്ടുമിക്ക കുടുംബക്കലഹങ്ങളുടെയും അടിസ്ഥാന കാരണം വസ്തുനിഷ്ഠമായി പഠിക്കാതെ, രണ്ട് ഭാഗവും കേൾക്കാതെ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതികരിക്കുന്നു എന്ന കാരണം കൊണ്ടാണ്. ഒരു മകള് ഭർത്തൃ വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഉമ്മായുടെ അടുത്തേക്ക് വരുന്നത്. ഉമ്മ, ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകൂല. ഉമ്മ എന്നെങ്ങാനും അങ്ങോട്ടേക്ക് അയച്ചാൽ ഇനി എൻ്റെ ഡെഡ് ബോഡി മോർച്ചറിയിലായിരിക്കും കാണുക. ഞാൻ കെട്ടിച്ചയച്ചതിൻ്റെ ശേഷം ജീവിതത്തിൽ സുഖമെന്ന് പറയുന്ന ഒന്ന് അനുഭവിച്ചിട്ടില്ല. ഇത് കേട്ട ഉമ്മ മനസ്സങ്ങ് പൊട്ടിത്തെറിച്ചു. ഉപ്പയോട് അടിയന്തരമായി തീരുമാനമെടുക്കണം, ഉടനെ വിവാഹമോചനം നടത്തണം, കോടതിയിൽ കേസാവണം, എല്ലാം തീരുമാനമെടുത്തു. പ്രശ്നം മുമ്പിലെത്തി. അങ്ങനെ ഭർത്തൃ വീട്ടുകാരെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ കുട്ടി തൊട്ടിൽ കരഞ്ഞു, വല്ലാതെ കരഞ്ഞു. കുട്ടിയുടെ ഉമ്മ ഈ മകള് പാല് കൊടുക്കാൻ സമയം വൈകി. അവിടുത്തെ അമ്മായിമ്മ അതിൻ്റെ പേരിൽ കുട്ടിയെ ഈ വേഗം മുല കൊടുക്ക്, മുല കൊടുത്തിട്ട് കുട്ടിയെ ആ പറഞ്ഞത് മകൾക്ക് പറ്റില്ല എന്നതാണ് പ്രശ്നത്തിൻ്റെ കാരണം. രണ്ട് കൂട്ടരെയും കൂടി വിളിച്ചിരുത്തി നോക്കുമ്പോൾ കുട്ടിയത് സമ്മതിച്ചു. ഇവിടെയാണ് കുട്ടിയുടെ പറച്ചിൽ കേട്ട് ഒരിക്കലും ഒരു ഉമ്മ മറുഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുത്, വസ്തുനിഷ്ഠമായി പഠിക്കാൻ തയ്യാറാവണം. ഇതുപോലെ അമ്മായിമ്മ മരുമകളെപ്പറ്റി പലതും പറയാറുണ്ട്. ആ അമ്മായിമ്മ മരുമകൾ എന്തോ സംശയങ്ങൾ വന്നതിൻ്റെ പേരിലാണ് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള, അല്ലെങ്കിൽ നാത്തൂനും നാത്തൂനും തമ്മിലുള്ള, ഇളയച്ചിയും മൂത്തച്ചിയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒട്ടുമിക്ക കുടുംബ കലഹങ്ങളുടെയും കാതലായ ഭാഗം രണ്ടുപേരും പരസ്പരം ചർച്ച ചെയ്യാതിരിക്കുന്നു. മൂന്നാമതൊരു വ്യക്തി, ഒരു രണ്ടും അല്ലാത്ത, രണ്ട് ഭാഗത്തും നിൽക്കാത്ത ഒരു നീതിമാനായ മധ്യവർത്തിയുടെ മുമ്പിൽ രണ്ടു പേരും പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു, വസ്തുനിഷ്ഠമായി കേട്ട് പരിഹാരം നിർദ്ദേശിച്ച് ഒത്തുപോയാൽ ഒട്ടുമിക്ക കുടുംബ കലഹങ്ങളും തീർന്നു പോകും എന്ന് തന്നെയാണ് വിനീതൻ വിശ്വസിക്കുന്നത്.